ഞാനിങ്ങനെ ചേട്ടനുമായിട്ടിരുന്നപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് നമ്മളൊരു ചാനലിലൊരു ഷോ ചെയ്തായിരുന്നു, ഒരുപാട് വർഷമായി. അന്ന് ദക്ഷിണാമൂർത്തി സ്വാമിയുടെ ഒരു പാട്ട് എന്തോ ഞാൻ പാടിയെന്ന് തോന്നുന്നു എനിക്ക്. അപ്പോൾ ചേട്ടന് ഒരു അതിനെപ്പറ്റി കുറച്ച് ദക്ഷിണാമൂർത്തി സ്വാമി പാടുന്ന രീതിയൊക്കെ പറഞ്ഞു, ഓർമ്മയുണ്ടോ?
പിന്നെ
ആ, അതെന്തായിരുന്നു ചേട്ടാ അതിൻ്റെ ഒരു
അത് നമ്മളുണ്ടാക്കിയൊരു ഫിക്ഷനാണ്.
ആ
ദക്ഷിണാമൂർത്തി സ്വാമി ദാസേട്ടനെ പാട്ട് പറഞ്ഞു പഠിപ്പിക്കുന്നു പഠിപ്പിക്കുന്നു.
പഠിപ്പിക്കുന്നു അങ്ങനെ എങ്ങനെയായിരുന്നു? ആ,
അപ്പോൾ അത് ദക്ഷിണാമൂർത്തി സ്വാമി എന്ന് പറഞ്ഞാൽ കർണാടക സംഗീതം അരച്ചു കലക്കി കുടിച്ച ആളാണ്, എസൻസാണ്.
പിന്നെ എസൻസാണ്.
ഈ കച്ചേരിക്ക് താളം പിടിക്കത്തില്ല, നല്ല പരിചയമുള്ളവരല്ലെങ്കിൽ താളം തെറ്റിപ്പോകും.
ഇല്ല, ആ
താളം പിടിക്കില്ല പുള്ളി, ഇടയ്ക്ക് വല്ല ഒരു ഒരു ശ്രമം കാണിക്കും, അത്രയേ ഉള്ളൂ.
ആ ഒരു സമം കാണിക്കും.
പിന്നെ കച്ചേരി എന്ന് പറഞ്ഞാൽ സമ്പ്രദായ കച്ചേരിയല്ല, പുള്ളിക്ക് സ്വന്തമായിട്ട് പുള്ളിയൊക്കെ ഒരു ഒരു അപ്പം തോന്നുന്നത് അങ്ങനെയാണ്.
അല്ല, അതെ
അപ്പോൾ ദാസേട്ടൻ ദാസേട്ടനായാലും വേറെ ഏത് പാട്ടുകാരനായാലും തൻ്റെ അത്രയും പ്രാഗൽഭ്യമില്ല എന്ന്
അതെ അതെ
നന്നായിട്ട് പാടുകയും ചെയ്യുമല്ലോ.
അതെ. പിന്നെ മാത്രമല്ല, ഒരു പ്രാവശ്യം പാടുന്നതല്ല രണ്ടാമത് പാടുന്നത്.
ആ, അങ്ങനെയുണ്ട് അങ്ങനെയുണ്ട്.
ആ, വലിയ കുഴപ്പമാണ്.
ഇത് ഞാനിങ്ങനെ നമ്മൾ കണ്ടിട്ട് ഞാൻ ദാസേട്ടനായിട്ട് ഞാൻ ദക്ഷിണാമൂർത്തി സ്വാമി
അതെ അതെ അതെ. ആ ആ ആ കറക്റ്റ്.
സാമ്പിള് വേണോ?
ആ
മുറുക്കുമല്ലോ.
ആ
മനസ്സിലുണരൂ
മനസ്സിലുണരു
മനസ്സിൽ ഉണരൂ
മനസ്സിലുണരു
യുഗസന്ധ്യയായി
യുഗസന്ധ്യയാ
യുഗസന്ധ്യയായി
യുഗസൻ
യുഗസന്ധ്യയായി
യുഗസന്ധ്യയാ
മായ മോഹിനി
മായാമോഹിനി
മായ മോഹിനി
മായാമോഹിനി
സരസ്വതി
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 ഓ സരസ്വതി
സരസ്വതി
ഏ സരസ്വതി
ഇത് ഇതിങ്ങനെ കൂടെ പോവും.
ആ
അത് ഇതിനകത്തൊരു വേറെ സാധനമുണ്ട്, അത് അന്ന് പറഞ്ഞില്ല.
ആ
അത് പരമുണ്ണം പറഞ്ഞതാ, ശോഭന പരമേശ്വരൻ നായർ.
ആ ആ
ദാസേട്ടനകത്ത് പാടിക്കൊണ്ടിരിക്കും, ഇവർ തമ്മിൽ കാണുന്നില്ലല്ലോ, കൺസോളിലാണ് ഇദ്ദേഹം ഇരിക്കുന്നത്.
ആ ആ ഉം.
അപ്പോൾ റെക്കോർഡിസ്റ്റ്, പ്രൊഡ്യൂസർ അവരെല്ലാം ചുറ്റും നിൽക്കും.
എല്ലാവരും കാണും. ഉം, ഉം, ഉം.
അപ്പോൾ ഈ ബട്ടൺ ഞെക്കിയിട്ട് വേണം പറയാൻ.
അതെ.
അപ്പം സരസ്വതി ദാസേട്ടൻ പാടുമ്പോൾ ദാസപ്പാ സരസ്വതി
ഉം. ഉം. <laughs> ചിലപ്പോഴേ പാടൂന്ന്.
പാടാൻ പറ്റത്തില്ലെന്ന്. അപ്പോൾ ഇത് നമ്മളിത് കാണിച്ചു, ഒരു ചാനലിന് വേണ്ടി കാണിച്ചു.
ഏ. ഉം. അതെ അതെ.
ഇത് റിലീ ഇത് ടെലികാസ്റ്റ് ചെയ്ത ദിവസം, എൻ്റെ പിറ്റേ ദിവസം എനിക്കൊരു കാള് വന്നു.
ടെലികാസ്റ്റ്. ഉം, ഉം. ഉം. ഉം.
മിസ്റ്റർ വേണുവാണോ?
ഉം.
അതെ, ഞാൻ ദക്ഷിണാമൂർത്തിയാണ്,
ഉം. <laughs>
മദ്രാസിൽ നിന്ന് വിളിക്കുകയാണ്.
ആ.
ഞാൻ ചെന്താ സ്വാമി? അല്ല, ഇന്നലത്തെ ആ പരിപാടി ഞാൻ കണ്ടു.
ഉം.
ഞാൻ വല്ല കാരണം ഇത്രയും പ്രായം അനുഭവമുള്ള മനുഷ്യനല്ലേ, നമ്മളതൊന്നും ആലോചിച്ചില്ല, അങ്ങ് പറഞ്ഞു എന്നല്ലേ ഉള്ളൂ.
ഉം. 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 ഉം.
അതേ സ്വാമി, ഞാൻ ചുമ്മാ ഒരു നേരം പോക്കിന്, അല്ല നേരം പോക്ക് അവിടെ നിൽക്കട്ടെ, ഞാൻ വിളിച്ചത് വേറൊരു കാര്യം അറിയാനാ.
ഉം.
നിങ്ങൾ എങ്ങനെയാണ് എന്നെ ഇത്ര ഭംഗിയായിട്ട് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്? ഏ കാരണം അതിൻ്റെ ഉള്ളിലിപ്പ് കുറച്ചുണ്ട് പുള്ളിക്ക്.
<laughs> ഉം, ഉം. ആ, ആ.
ഏ അങ്ങനെ ദാസപ്പൻ അങ്ങനെ പാടണ്ടെന്നോ പുള്ളിലെവിടെയോ ഉണ്ടത്.
ഉം. <laughs> അതെ. ഉം.
അപ്പം അതോട് ചേർത്താ പുള്ളി പറയുന്നത്, എന്നെ എങ്ങനെ ഇത്ര ഭംഗിയായിട്ട് മനസ്സിലാക്കി വെച്ചിരിക്കുന്നു.
ഉം, ഉം. ഉം. ഉം.
ഞാൻ സ്വാമി നേരം പോക്കിൽ നന്നായി, കൊള്ളാം കൊള്ളാം, അത് സന്തോഷമായി.
ഉം. ഉം. <laughs>
ഉം.